ഇന്നലെ ഓൾറെഡി ബഹ്റൈനിൽ മഴ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടിവെട്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയാണ്. ആ ഒരു മഴയത്ത് വന്ന വെള്ളമാണ് ഇത്. ഇന്നത്തെ ദിവസം ഇവിടെ മഴ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഇന്നലത്തെ മഴയത്ത് തന്നെ ഇങ്ങനെ വെള്ളമാണെങ്കിൽ ഇന്നത്തെ മഴയിൽ എന്താവുമെന്ന് കണ്ടറിയാം. ഇത് ബഹ്റൈനിലെ ഗഫൂൾ ഏരിയയിലാണ്. ഇതാണ് നമ്മുടെ റൂം. ഈ ഏരിയ കംപ്ലീറ്റ് മുങ്ങിയിട്ട് ഈ റോഡ്, ഇത് റോഡാണ്, ഈ സൈഡ് മൊത്തം റോഡാ. റോഡ് മൊത്തം മുങ്ങിപ്പോയി. ഒരുപാട് വണ്ടികൾ നിന്ന് പോയിട്ടുണ്ട്. റോഡ് സൈഡിലായിട്ടും ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരു പണി സൈറ്റായിരുന്നു. ആ പണി സൈറ്റൊക്കെ കംപ്ലീറ്റ് മുങ്ങിപ്പോയി, ഫുള്ള് വെള്ളമായി. ഇതിവിടെ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഈ മഴ ഈ വെള്ളത്തിലാണോ എന്നറിയാൻ പാടില്ല. പക്ഷെ രണ്ട് കാറുകൾ ഈ സൈഡിൽ രണ്ട് കാറുകൾ നല്ലൊരു ഇടിയാണ് നടന്നത് ഇവിടെ. അതിലൊരെണ്ണം എന്താ ഇവിടെ കിടക്കുന്നുണ്ട്, മറ്റേത് ഇവിടെ കാണാനില്ല. പക്ഷേ ഈ ഏരിയ കംപ്ലീറ്റ് മുങ്ങിക്കിടക്കുക. അല്ല, എൻ്റെ കാലിൽ ഇത്രയും വെള്ളമുണ്ട് ഇപ്പം ഇവിടെ ഓൾറെഡി. ഈ കാറിൻ്റെ ടയറിൻ്റെ പകുതിയോളം ഓൾറെഡി മുങ്ങിക്കിടക്കുകയാണ്. അതാകെ ഇപ്പം ആകെ കഷ്ടപ്പാട് പോലെ ആയിപ്പോയി ഇവിടെ. കാരണം ഇവിടെയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം പോവാൻ തന്നെ മൊത്തത്തിൽ ഡ്രെയിനേജൊക്കെ ഇപ്പം തന്നെ ബ്ലോക്കായിട്ടുണ്ടാവും. വെള്ളങ്ങളൊക്കെ പോകാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ് കടലിലോട്ട് പോകണം. പിന്നെ ഇന്നും കൂടി മഴ പെയ്യുകയാണെങ്കിൽ പിന്നെയും വെള്ളം പൊന്തും, പിന്നെ ആകെ ബുദ്ധിമുട്ടായി പോകും. നമ്മുടെ ഏരിയ കംപ്ലീറ്റ് ഈ ഒരവസ്ഥയായി ഇപ്പോൾ. മഴവെള്ളം എല്ലാ വണ്ടികളും നിർത്തിയിട്ടേക്കണ. ഒരെണ്ണം പോലും ഇവിടുന്ന് പോയിട്ടില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് ഒറ്റ വണ്ടി ഇവിടെ ഉണ്ടാവില്ല. സ്കൂളുകളൊക്കെ എല്ലാം അടച്ച് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് അവധി പറഞ്ഞേക്കാം. ഇവിടെ ഉള്ളത് ഡ്രെയിനേജിലോട്ട് വെള്ളം പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ട്. പക്ഷെ പോണില്ല, വെള്ളമൊന്നും പോകണമൊന്നുമില്ല. വെള്ളം അങ്ങനെ തന്നെ അടക്കണ്.
आखो असें ना देओ, आखो असें ना देओ, गल्ला ही मुकाओ।
ഈ ഭാഗത്തൊന്നും അധികം വെള്ളമൊന്നുമില്ല. കാരണം ഓൾറെഡി കുറച്ച് ഹൈറ്റുള്ളൊരു ഏരിയ ആണ് ഈ ഒരു ഭാഗം മാത്രം. ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു, ഇന്ന് കുറച്ച് ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം ഇതൊരു ഡ്രെയിനേജ്, ഇതൊക്കെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്.
ഇതൊക്കെ ഒരു പാർക്കിംഗ് ആയിരുന്നു. എല്ലാ വണ്ടികളുടെ പാർക്കിംഗ് ഒക്കെ ആയിരുന്നു. ഇതൊക്കെ മുങ്ങിപ്പോയി, കംപ്ലീറ്റ് മുങ്ങിപ്പോയി. വണ്ടികളെല്ലാം നിർത്തിയിട്ടേക്കാണ്. ഇത് മെയിൻ ഹൈവേയിലോട്ടുള്ള റോഡാണിത്. ഇതൊക്കെ റോഡാണ് കേട്ടോ, ഹൈവേയിലോട്ടുള്ള റോഡാണ്. ഇവിടെ നിന്നൊന്നും ഒറ്റ വണ്ടി പോയിട്ടില്ല, എല്ലാവർക്കും അവധി പറഞ്ഞൊക്കെയാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു നടപ്പാത ഉണ്ടായിരുന്നു, ആ നടപ്പാതയാണ് ഇപ്പൊ നോക്കണ. കാറിലുള്ള ആള് തമ്പൊക്കെ അടിക്കുന്നുണ്ട് വീഡിയോ എടുക്കണത് കണ്ടപ്പോ. ഈ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത് അതവിടെ ഒരു നടപ്പാത ഉള്ളതുകൊണ്ടാണ് ഇത്ര ഹൈറ്റ്. ഇല്ലെങ്കിൽ ഇത്രയും ഇപ്പൊ എൻ്റെ കാല് ഒരുമാതിരി മുങ്ങിക്കിടക്കാം. ഈ വണ്ടിയൊക്കെ വളരെ പയ്യെ പോണത്, അല്ലെങ്കിൽ ഉള്ളിലൊക്കെ വെള്ളം കയറി സാധനം ഓഫായി പോകും.